സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില താഴേക്ക് പോയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഡോളർ വലിയ രീതിയിൽ ഡോളർ ഇൻഡെക്സ് താഴേക്ക് പോയതുകൊണ്ട് സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയർന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ ഡോളർ റെക്കോർഡ് തകർച്ചയായിരുന്നു ഫ്രൈഡേ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്വർണ്ണവില താഴേക്ക് പോയിട്ടുണ്ട്. ഓയിൽ പ്രൈസ് താഴേക്ക് പോയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒപെക് പ്ലസ് രാഷ്ട്രങ്ങളോട് പ്രൈസ് കുറക്കാൻ വേണ്ടി ട്രംപ് നിർബന്ധിക്കുകയാണ്. അതുകൊണ്ടിൻ്റെ ഭാഗമായിട്ട് ഓയിൽ താഴേക്ക് പോയിട്ടുണ്ട് എന്ന് വേണം നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. യു എസ് കൊളംബിയനോടുള്ള താരിഫ് സാങ്ഷൻ, അതേപോലെ തന്നെ സാങ്ഷൻസും ഒക്കെ ആ പ്ലാനുകളൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ തൽക്കാലം സ്റ്റോപ്പാക്കിയിട്ടുണ്ട്. ആ ഒരു ഘടകം വന്നിട്ടുണ്ട്. ഗോൾഡ് എന്താ വെച്ച് കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് രൂപയാണ് പവന് കുറഞ്ഞത്. അറുപതിനായിരത്തി മുന്നൂറ്റി ഇരുപതായി മാറി. അറുപതിനായിരത്തി നാനൂറ്റി നാൽപ്പതിൽ നിന്നും ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പതായി ഗ്രാമിന്. ഈ ഒരു മൂവ്മെൻറ്റ് മാത്രം വെച്ചിട്ട് നമുക്ക് ഗോൾഡ് ഇനി മൊത്തം തകരാന്ന് പറയാൻ വയ്യ. പക്ഷേ നല്ല പതിനാല് യു എസ് ഡോളറിൻ്റെ ഇടിവ് ശരിക്കുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പതൊക്കെ ഒന്ന് കുറക്കാനുള്ള വകുപ്പിലേക്ക് ഗോൾഡ് ഇടിഞ്ഞിട്ടുണ്ട്. പക്ഷേ നൂറ്റി ഇരുപത് കുറച്ചിട്ടുള്ളൂ. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഡേറ്റാസ് എഫ് എം എസ് സി മിനിറ്റ്സും അതേപോലെ തന്നെ ജി ഡി പി ഡേറ്റയും ഒക്കെ വരാനുണ്ട്. പിന്നെ ഫെബ്രുവരി ഒന്നിൻ്റെ ബജറ്റിൻ്റെ ഡിസിഷൻസും വരാനുണ്ട്. ഇതൊക്കെ വലിയ രീതിയിൽ ഗോൾഡിനെ ഹൈലി വോളട്ടൈലായി വലിയ രീതിയിൽ സ്വർണ്ണവില മാറ്റിമറിച്ചേക്കും. അപ്പോൾ തന്നെ ഗോൾഡ് ഇങ്ങനത്തെ വലിയ രീതിയിൽ അൺസർട്ടനിറ്റി വന്നു കഴിഞ്ഞാൽ, തുടർന്ന് കഴിഞ്ഞാൽ, ഇപ്പോൾ എന്തായാലും നെഗറ്റീവാണ്. ഈ ഇടിവ് ഇനി വൈകുന്നേരത്തേക്കും വലിയ രീതിയിൽ തുടരുന്നുണ്ടെന്ന് നമ്മൾ നോക്കണം. അതില്ലെങ്കിൽ ഗോൾഡ് ഈ ആഴ്ച വലിയ രീതിയിലേക്കുള്ള ഉയർച്ചയിലേക്ക് തന്നെയായിരിക്കും. ഇനിയും കഴിഞ്ഞ ആഴ്ചയിലെ, അതായത് ഫോർത്ത് കൺസിക്യൂട്ടീവ് വീക്സിലായിരുന്നു കഴിഞ്ഞ ആഴ്ച കൂടിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു കൂടൽ ഇനിയും ഈ ആഴ്ചയും തുടർന്നേക്കും.